MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ടേഴ്സ് ലിസ്റ്റിൽ address എങ്ങനെ മാറ്റും. സോ ബേസിക്കലി നിങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ address മാറ്റണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വോട്ടേഴ്സ് I D card നഷ്ടപ്പെട്ടു പുതിയൊരു വോട്ടർ I D card കിട്ടണം. അതല്ല നേരെ മറിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പം എന്താ പറയുക, നിങ്ങളുടെ എന്തെങ്കിലും കൊടുത്തിരിക്കുന്ന എൻട്രിയിൽ തെറ്റുണ്ട്, ആ എൻട്രി തിരുത്തണം. ഫോർ എക്സാമ്പിൾ പേരിലെ ഡേറ്റ് ഓഫ് ബർത്തിന് തെറ്റുണ്ട്, അത് തിരുത്തണം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ആണ്, നിങ്ങളുടെ ഡിസബിലിറ്റി മാർക്ക് ചെയ്യണം. ഇതിൽ ഏതെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് പറയുന്ന ഫോം എയ്റ്റ് ആണ്. ഫോം എയ്റ്റ് എങ്ങനെ ഫില്ല് ചെയ്യാന്നുള്ളതാണ് നമ്മൾ വീഡിയോ നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ ഇതുവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവരോ അല്ലെങ്കിൽ ലൈക്ക് ലൈക്ക് ഇതുവരെ election voter I D card എടുക്കാത്തവരോ എന്താണ് ചെയ്യേണ്ടത്? ഫോം സിക്സ് ആണ് ഫില്ല് ചെയ്യേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കാം. നിങ്ങളിത് for example election voters election commission വെബ്സൈറ്റിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ കാണാനായിട്ട് പറ്റും correction of entries, fill form eight to get E P I C with updated or replacement or marking of P W D. ഇവിടെ ഫില്ല് ഫോം എയ്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോർ ആപ്ലിക്കേഷൻ ഫോറിനകത്ത് സെൽഫാണോ അതർ ഇലക്ടർ ആണോ. ഫോർ എക്സാമ്പിൾ നമ്മൾ തന്നെയാണ് അപേക്ഷ സമർപ്പിക്കുന്നത്, വേറെ സോറി സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് നിങ്ങളുടെ ബാക്കിയുള്ള ഡീറ്റെയിലുകൾ, ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ പേര്, വീട്ടുപേര്, ഈ എന്താ പറയുക ഓഫ്ലൈൻ ഫോമിനകത്ത് ചോദിക്കുന്ന എല്ലാ സാധനങ്ങളും ഓൺലൈൻ ഫോമിൽ ചോദിക്കും. അവിടെ പ്രൂഫുകളെല്ലാം നിങ്ങൾ സ്കാൻഡായിട്ട് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് അല്ല, നിങ്ങൾ ഓഫ്ലൈനായിട്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ കറസ്പോണ്ടിങ് ബി എൽ ഒയെ നിങ്ങൾ ഏൽപ്പിച്ചാൽ മതിയായിരിക്കും. സോ ബേസിക്കലി ഈ ഫോം എന്ന് പറയുന്നത് ഫോം എയ്റ്റ് ഫോം എന്ന് പറയുന്നത് ഫോം എയ്റ്റ് ഫോം ഇങ്ങനെ ഇതാണ് ഫോം എയ്റ്റ് ഫോം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് പറ്റും. Voter application form for shifting the address or correction of entries in the existing electoral roll, replacement of E P I C or marking of P W D. ഇതിലേതാണെങ്കിലും എന്തൊക്കെ കാര്യങ്ങൾക്കാണ്. ഒന്ന്, നിങ്ങളുടെ address ചേഞ്ച് ചെയ്യണം, റെസിഡൻസ് address ചേഞ്ച് ചെയ്യണം. അതല്ല നിങ്ങളുടെ ഇപ്പോഴുള്ള കറക്റ്റ് എക്സിസ്റ്റിംഗ് ആയിട്ട് ഇലക്ടോറൽ റോളിലെ ഡീറ്റെയിലുകൾ കറക്റ്റ് ചെയ്യണം. നിങ്ങൾക്കൊരു പുതിയ E P I C card കിട്ടണം. അതല്ല നിങ്ങൾ പി ഡബ്ല്യു ഡി ആണെന്ന് മാർക്ക് ചെയ്യണം. ഇത് ഏതാണെങ്കിലും നിങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഫോം നമ്പർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടില്ല. നേരെ താഴോട്ട് വന്ന് കഴിയുമ്പോൾ the electoral registered officer number and the name of the assembly constituency. For example നിങ്ങളിപ്പോൾ തൊടുപുഴ നിയമസഭാ മണ്ഡലത്തിലാണെങ്കിൽ തൊടുപുഴ നിയമസഭാ മണ്ഡലത്തിലാണെങ്കിൽ നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ. ഇത് നിങ്ങൾക്ക് ഏത് നിയമസഭാ മണ്ഡലത്തിന്റെ വേണമെങ്കിൽ പേരും നമ്പറും കളക്ട് ചെയ്യുക. നിങ്ങൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് നിയമസഭാ മണ്ഡലം, ആ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് കൃത്യ നമ്പർ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. അത് ഏതാണോ നിങ്ങളുടെ മണ്ഡലം നിങ്ങൾക്കത് കൊടുക്കാവുന്നതാണ്. അതല്ല നിങ്ങളിപ്പോൾ നിങ്ങൾ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസി, അതായത് പാർലമെന്ററി മണ്ഡലത്തിന്റെ പേരാണ് കൊടുക്കുന്നതെങ്കിൽ ഇപ്പം ഈ തൊടുപുഴ എന്ന് പറയുന്നത് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലാണ്. സോ ഇപ്പോൾ ഇടുക്കി എന്ന് കൊടുക്കുക, ആ നമ്പർ കൊടുക്കുക. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. നിങ്ങൾ താഴോട്ട് വരുമ്പോൾ ആദ്യം കൊടുക്കേണ്ടത് നെയിം ഓഫ് the applicant, നിങ്ങളുടെ പേര് കൊടുക്കുക. താഴോട്ട് വരുമ്പോൾ election photo I D card number, ആ നമ്പർ കൊടുക്കുക. പുതിയ നമ്പർ വേണമെങ്കിൽ കൊടുക്കാം, പഴയ നമ്പർ കൊടുക്കരുത്. പിന്നെ ആധാർ ഡീറ്റെയിൽ, ഇവിടെ നിങ്ങൾ ആധാർ ഡീറ്റെയിൽ കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്ത് നിങ്ങളുടെ ആധാർ നമ്പർ എഴുതുക. നിങ്ങളുടെ ആധാർ നമ്പർ ഇല്ല, അല്ലെ ആധാർ നമ്പർ നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അടുത്ത സെലക്ട് ചെയ്യാം. താഴോട്ട് വരുമ്പോൾ mobile number of the self, നിങ്ങൾ തന്നെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് എങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതല്ല നിങ്ങളുടെ റിലേറ്റീവ് ആണ് നിങ്ങൾക്ക് വേണ്ടി ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്നത് എങ്കിൽ അവരുടെ എന്താ പറയുക അവരുടെ മൊബൈൽ നമ്പർ എഴുതുക. താഴോട്ട് വരുമ്പോൾ നിങ്ങളുടെ മെയിൽ I D കൊടുക്കുക. അതല്ല അച്ഛനോ അമ്മയോ അതോ റിലേറ്റീവ് ആരെങ്കിലും ആണ് കൊടുക്കുന്നതെങ്കിൽ അവരുടെ മെയിൽ I D എഴുതുക. Then താഴോട്ട് വരുമ്പോൾ ഏത് കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്, ഇതിലേതാണോ നിങ്ങൾ സെലക്ട് ചെയ്യുക. Tick any one of the following at a time, ഏതെങ്കിലും ഒരെണ്ണേ കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ വേറൊരെണ്ണം വീണ്ടും നിങ്ങൾ ഫോം കൊടുക്കേണ്ടതായിട്ട് വരും. ഒന്ന് എന്താണ് address ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയാണോ, അതല്ല ഇല എക്സിസ്റ്റിംഗ് ആൻഡ് ഇലക്ടോറലോട് തിരുത്തലുകൾ വരുത്തുന്നതിന് വേണ്ടിയാണോ, പുതിയ E P I C card കിട്ടുന്നതിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി എന്ന് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണോ. ഇതിലേതാണോ ഓരോന്നായിട്ട് നമ്മൾ സെലക്ട് ചെയ്യണം. ഒന്നാമത്തെ application for shifting my resident. ഇപ്പോൾ നിങ്ങളുടെ കറണ്ട് നിങ്ങളുടെ പ്രീവിയസ് അഡ്രസ്സിൽ നിന്ന് പുതിയ അഡ്രസ്സിലേക്ക് മാറ്റാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്തൊക്കെ കൊടുക്കണം. ഇപ്പോഴത്തെ നിങ്ങളുടെ ഓർഡിനറി അഡ്രസ്സ്, നിങ്ങളുടെ ഇവിടെ വീട്ടുപേര്, നിങ്ങളുടെ വില്ലേജിലെ ടൗൺ ഏതാണ്, പിൻകോഡ് ഏതാണ്, ജില്ല ഏതാണ്, നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ് ഏത്, നിങ്ങൾ ഏത് താലൂക്കിന് കീഴിൽ അല്ലെങ്കിൽ ഏത് താലൂക്കാണ് വരുന്നത്, ഏത് സംസ്ഥാനത്തിലാണ് നിങ്ങൾ വരുന്നത്, സ്ട്രീറ്റിന്റെ പേരെന്ത്, ഇത്രയും കൊടുക്കുക. നേരെ താഴോട്ട് വരുമ്പോൾ self attested copy of the address proof either in the name of the applicant or any one of the parent, spouse or the adult child. അതായത് നിങ്ങളൊരു address പ്രൂഫ് കൊടുക്കണം. address പ്രൂഫ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നിങ്ങളുടെ പേരിലാവാം, നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെ പേരിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെ പേരിലാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രായപൂർത്തിയായ മക്കളുണ്ടെങ്കിൽ പ്രായപൂർത്തിയായ മക്കളുടെ പേരിലായിരിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ പറയപ്പെടുന്ന ആളെന്ന് പറയുന്നത് നിങ്ങളുടെ സെയിം അഡ്രസ്സിലുള്ള ഇലക്ടർ തന്നെയായിരിക്കണം. അതായത് ആ സെയിം അഡ്രസ്സിലുള്ള ഇലക്ടർ തന്നെ ആയിരിക്കണം. അതിനുശേഷം നിങ്ങൾ താഴോട്ട് വരുമ്പോൾ എന്തൊക്കെ കൊടുക്കാം, നിങ്ങളുടെ വാട്ടർ, ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഗ്യാസ് കണക്ഷൻ ബില്ലിനകത്ത് address ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, അല്ലെങ്കിൽ ആധാർ കാർഡ് വേണമെങ്കിൽ ആധാർ കാർഡ് കൊടുക്കാം, നാഷണലൈസ്ഡ് ബാങ്കിലെ ഷെഡ്യൂൾഡ് ബാങ്കിലെ പോസ്റ്റ് ഓഫീസിന്റെ പാസ്ബുക്കിന്റെ കോപ്പി കൊടുക്കാം. ഇവയെല്ലാം സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം. അതായത് ഒരു കോപ്പി എടുക്കുക, അതിനകത്ത് സെൽഫ് അറ്റസ്റ്റഡ് ബൈ എന്ന് എഴുതുക, നിങ്ങളുടെ ഒപ്പിടുക, പേരിടുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. താഴെ ഇന്ത്യൻ പാസ്പോർട്ട് ആണെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ലീസ് എഗ്രിമെന്റ്, വാടക ചീട്ടിന്റെ കോപ്പി ആണെങ്കിൽ നിങ്ങൾക്ക് അത് കൊടുക്കാം. അല്ല ഏതെങ്കിലും എന്താ പറയുക നിങ്ങളുടെ സ്ഥലം വിറ്റതിന്റെ സ്ഥലം എന്താ പറയുക എന്താ പറയുക ലീഗലായിട്ടുള്ള ഏതെങ്കിലും ഒരു വിൽപ്പനയുടെ വീട് വിൽപ്പനയുടെ ആണെങ്കിൽ ആ വീലിന്റെ കരാ കരാർ കൊടുക്കാം. ഇതല്ലാതെ ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ് നിങ്ങൾക്ക് address പ്രൂഫായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളിവിടെ മെൻഷൻ ചെയ്യും. ഇതിലേതെങ്കിലും ഒരെണ്ണം കൊടുത്താൽ മതി, അതിന്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്ന എക്സിസ്റ്റിംഗ് ഇലക്ടോറൽ റോളിനകത്തുള്ള എൻട്രികൾ കറക്റ്റ് ചെയ്യാൻ ഉദ്ദേശത്തിലാണ് എങ്കിൽ നിങ്ങളുടെ election photo I D card number നിങ്ങളുടെ കൊടുത്തു. കൊടുക്കാൻ തിരുത്താൻ ആഗ്രഹിക്കുന്ന അറ്റ് എ ടൈം നാല് എൻട്രികളാണ് തിരുത്താൻ പറ്റുക. എട്ടെണ്ണം കൊണ്ട് ഇതിനകത്ത് ഏത് വേണേലും തിരുത്താം. പേര്, ജെൻഡർ, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത്, റിലേഷൻഷിപ്പ് ആണോ, റിലേഷൻഷിപ്പ് ടൈപ്പ് ആണോ, അല്ലെങ്കിൽ റിലേഷൻ്റെ പേരാണോ, അല്ലെങ്കിൽ address ആണോ, മൊബൈൽ നമ്പറാണോ, ഫോട്ടോ ആണോ, ഇതിൽ ഏതാണോ കറക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ മെൻഷൻ ചെയ്യുക. എന്താണ് നിങ്ങൾ കറക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ കറക്റ്റ് ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് താഴെ മെൻഷൻ ചെയ്യുക. ഫോട്ടോ ആണ് കറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ വെള്ള ബാക്ക്ഗ്രൗണ്ടിൽ വെള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ എന്ത് കൊടുക്കുക, വെള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങളിവിടെ ഒട്ടിക്കുക. നേരെ തിരി താഴോട്ട് വന്നിട്ട് നിങ്ങൾ എന്താണോ തിരുത്താൻ ആഗ്രഹിക്കുന്നത് ആ തിരുത്താൻ ആഗ്രഹിക്കുന്നതിൻ്റെ കറസ്പോണ്ടിങ് പ്രൂഫ് എന്ന് പറയുന്നത് കറസ്പോണ്ടിങ് പ്രൂഫ് എന്ന് പറയുന്നത് നിങ്ങളിവിടെ എഴുതി വെക്കുക. പേരാണ് പേര് തിരുത്താൻ തിരുത്താനുള്ള പ്രൂഫ് എന്താണ്, അല്ലെങ്കിൽ ഏത് കാര്യമാണ് തിരുത്താൻ ആഗ്രഹിക്കുന്നത് നിങ്ങളിവിടെ കൊടുക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് കറക്ഷൻ ഒന്നും വേണ്ട, എനിക്ക് പുതിയൊരു E P I C card കിട്ടിയാൽ മതി. ആ E P I C card എന്തിനു വേണ്ടിയാണ് നമുക്ക് കിട്ടേണ്ടത്, എന്തുകൊണ്ടാണ് നഷ്ടം, ഒന്നെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതാവാം, അല്ലെങ്കിൽ ഫ്ലഡിൻ്റെ നാച്ചുറൽ ഡിസാസ്റ്റർ സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കേട് പറ്റിയതാവും. ഇതിലേതാണോ നിങ്ങൾ കൃത്യമായിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം I hereby return my mutilated or old E P I C or I have attached the copy of the F I R or the police report or for the lost E P I C. I undertake to return earlier E P I C return to be if the same record in the later stages. For example, നിങ്ങൾക്ക് ഇ പി I C തിരിച്ച് കിട്ടിയാൽ നമ്മൾ തിരിച്ച് ഏൽപ്പിക്കുന്നതാവും. നേരെ മറിച്ച് പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി മാർക്ക് ചെയ്യാനാണെങ്കിൽ ഏതാണ് ഡിസബിലിറ്റി എന്നുള്ളത് സെലക്ട് ചെയ്യുക. പേഴ്സണേജ് ഡിസബിലിറ്റി ഏതാണ്, നാൽപ്പതാണോ അറുപതാണോ ഏതാണെന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷമുള്ള പ്രൂഫ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ നോ കൊടുക്കുക. നിങ്ങൾ താഴേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ date, place, signature of the applicant ഇത്രയും കൊടുക്കുക. നിങ്ങൾ ഈ കൊടുത്ത ഡോക്യുമെന്റുകൾ എന്താണ് സെൽഫ് അറ്റസ്റ്റഡ് പ്രൂഫ് കൊടുത്ത ആ പ്രൂഫ് കൂടെ നിങ്ങൾ അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് ബി എൽ ഒയെ ഏൽപ്പിക്കാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് കണ്ടന്റ്സിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യുക. Keep watching, keep learning. Thanks for watching. Bye.